സ്വപ്നം എന്ന മലയാള ചിത്രത്തിന് ശേഷം നിരവധി ഗായകർ മലയാളത്തിൽ വാണിയമ്മയ്ക്ക് അവസരം കൊടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുത്തത് MK Arjun മാസ്റ്ററാണ്. അർജുൻ മാസ്റ്ററിൻ്റെ പ്രധാനപ്പെട്ട പാട്ടുകളിലൊന്ന്, ഒരുപാട് ഏറെക്കുറെ എല്ലാം നല്ല ഹിറ്റ് പാട്ടുകളായിരുന്നു അർജുൻ മാഷുമായിട്ട് ചേർന്നത്. കൂടുതലും വരികൾ ശ്രീകുമാരൻ തമ്പി സാറിൻ്റേതുമായിരുന്നു. പ്രധാനപ്പെട്ട പാട്ടുകൾ ശാന്ത ഒരു ദേവത എന്ന് പറയുന്ന പടത്തിൽ നിലവിളക്കിൻ തിരിനാളമായി നിറയും ആ ഒരു ഗാനമുണ്ട്. അതുപോലെ ശംഖുപുഷ്പം എന്ന സിനിമയിലെ സപ്തസ്വരങ്ങളാടും സ്വർഗപ്രവാഹം സ്വപ്നങ്ങൾ നാദമാക്കും നൃത്തമായ, അതുപോലെ തിരയും തീരവും, പിന്നെ ഒരു പ്രേമലേഖനം എഴുതി മായ്ക്കും തോഴികളെ തിരമാലകളെ ഏതു കരയിൽ നിന്നാണ് തേടി വരുന്നതു നിങ്ങൾ, ഈ പാട്ടുണ്ട്. പിന്നെ കിഴക്കൊന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങി കുരുക്കുത്തിക്കുടമുല്ലേ എന്റെ കുരുക്കുത്തിക്കുടമുല്ലേ, എല്ലാരും പറകിണ് പറകിണ് എനിക്കും നിനക്കും കിറുക്കെന്ന്, എനിക്കും നിനക്കും കിറുക്കെന്ന്. പിന്നെ മഹാബലി എന്ന ചിത്രത്തിലെ കൃഷ്ണേന്ദ്രനുമായിട്ട് ചേർന്ന് പാടിയ സൗഗന്ധികങ്ങൾ വിടർന്നു സഖിയുടെ കാർക്കൂന്തലറിഞ്ഞു ഈ ഗാനമുണ്ട്. പിന്നെ ഏറ്റവും മനോഹരമായ ഗാനമാണ് ശ്രീകുമാരൻ തമ്പി സാറ് എഴുതിയ പിക്നിക് എന്ന ചിത്രത്തിലെ വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി, ഇതെക്കാലത്തെയും ഹിറ്റ് ഗാനമായിരുന്നു വാണിയമ്മയുടെ. അതുപോലെ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്തനീലനിശീഥിനി, അങ്ങനെ അർജുൻ മാഷിന്റെ എണ്ണിയാലൊടുങ്ങാത്ത ഗാനങ്ങൾ മലയാളത്തിൽ വാണിയമ്മയുടെ ഹിറ്റായിട്ടുണ്ട്. സ്വപ്നത്തിന് ശേഷം സലിൽ ചൗധരി ഒട്ടനവധി ഗാനങ്ങൾക്ക് വാണിയമ്മയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് ഏതാനും പാട്ടുകൾ ഞാൻ പറയാം. നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, ഈ തണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ, ഇതൊക്കെ മലയാളികൾ നിത്യവും മൂളുന്ന ഗാനങ്ങളാണ്. അതുപോലെ കണ്ണിൽ പാലും തേനും ഒരു വ്യത്യസ്തമായൊരു ഗാനമാണ്. അതുപോലെ നല്ലൊരു സോങ്ങാണ് പൊന്നലയിൽ അമ്മാനമാടി എൻ തോണി അങ്ങേക്കരെ പോയി വാ. പിന്നെ എയർ ഹോസ്റ്റസ് എന്ന ചിത്രത്തില് കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ നിന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. പിന്നെ അങ്ങനെ ഒട്ടനവധി ഗാനങ്ങളുണ്ട്. പിന്നെ KV Mahadevan എന്ന സംഗീത സംവിധാനം വളരെ കുറച്ച് ചിത്രങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. അതിൽ കായലും കയറും എന്നുള്ളൊരു ചിത്രമുണ്ട്. അതിനകത്ത് വാണിയമ്മയുടെ നല്ലൊരു ഗാനമുണ്ട്. കടക്കണ്ണിലൊരു കടൽ കണ്ടു, കുറച്ചു മുമ്പൊരു ചിരി കണ്ടു, കിളന്ന പെണ്ണിൻ കവിളിലൊരാളുടെ കൈവിരലെഴുതിയ കുറി കണ്ടു. ഇങ്ങനെ ഒരു ഗാനം വളരെ മനോഹരമായിട്ടുള്ള തന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സോങ് KV മഹാദേവൻ്റെതായിട്ട് വാണിയമ്മ പാടിയിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ ആദ്യമായി സംവിധാനം ചെയ്ത ഉത്രാട രാത്രി എന്ന ചിത്രത്തിന് സംഗീതം നിർവഹിച്ചിരിക്കുന്നത് അന്തരിച്ച ശ്രീ ജയവിജയ ആണ്. അദ്ദേഹം ചെയ്ത ഒരു പാട്ടിൽ വാണിയമ്മ നല്ലൊരു പാട്ട് പാടിയിട്ടുണ്ട്. മഞ്ഞു പൊഴിയുന്നു മാമരം കൊച്ചുന്നു, മഞ്ഞക്കിളി പെണ്ണ് കൊഞ്ഞനം കുത്തുന്നു, എന്നിനി എന്നാണോ ഇങ്ങനെ എന്നാണോ എന്നുള്ളിൽ പൂക്കാലം കിന്നരി പൂക്കാലം. അങ്ങനെ ഒരു ഗാനം ഉണ്ട്. പിന്നെ നമ്മുടെ അന്തരിച്ച MG Radhakrishnan sir Kavalam Narayana Panicker സാറുമായി ചേർന്നൊരു ഗാനം രണ്ടു ജന്മം എന്ന ചിത്രത്തില് ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം തകരുമീ തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങൾ മറക്കാനെളുപ്പാവോ ഓർമ്മകൾ ഓർമ്മകൾ. ശ്യാം സാറിൻ്റെതായിട്ട് കുറച്ച് ഒരുപാട് ചിത്രങ്ങൾ പാടിയിട്ടുണ്ട് വാണിയമ്മ. അതിൽ ലക്ഷ്മി വിജയം എന്നുള്ള ഒരു പഴയ ചിത്രത്തിലെ ഗാനമുണ്ട്. നായക പാലക മനുജ സ്നേഹ ഗായക. അതുപോലെ നിറക്കൂട്ടെന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമ, അതിലൊരു ഡാൻസ് സീക്വൻസിലൊരു ഗാനം വാണിയമ്മ പാടിയിട്ടുണ്ട്. പ്രണയസങ്കല്പമേ ഹൃദയ സൗരഭ്യമേ കനകമുരളി അരുൾ മധുര സംഗീതം പ്രാണനിൽ പാലലയ ഞാനൊരു ഗോപികയായി, പ്രാണനിൽ പാലലയ ഞാനൊരു ഗോപികയായി, നൂപുരശിഞ്ചിതമെന്നിലെ വരവായി. ഈ ഒരു ഗാനം വളരെ ഇന്നും ഈ ചില പല ഡാൻസ് പ്രോഗ്രാമിലൊക്കെ എടുക്കുന്നൊരു ഗാനങ്ങളിലൊന്നാണ് ഈ ഒരു ഗാനം. ജോൺസൺ മാഷും ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ കൊടുത്തിട്ടുള്ള ഒരാളാണ് ജോൺസൺ മാഷ് വാണിയമ്മയ്ക്ക്. പക്ഷെ എല്ലാ ഗാനങ്ങളും പറഞ്ഞു പോകാൻ പറ്റത്തില്ല എങ്കിലും എല്ലാവരും മൂളിക്കൊണ്ട് നടക്കുന്ന പാട്ടുകളിലൊന്നാണ് ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ എന്നും നീ വന്നു, ഒരു നിമിഷം ഇന്നൊരു നിമിഷം വീണ്ടും നമ്മളൊന്നാ, ഏതോ ജന്മ കൽപ്പനയിൽ ഏതോ ജന്മ വീഥികളിൽ. മറ്റൊരു ഗാനമാണ്, അതേ പാറ്റേണിൽ വരുന്ന വേറൊരു ഗാനമാണ് പ്രിയതരമാകുമൊരു നാദം മണിപുരനാദം, ഒരു കുളിർക്കാറ്റിൽ വരവായി പിരിയാനായി. അതുപോലെ ഓർമ്മയ്ക്കായി എന്ന് പറയുന്നൊരു ചിത്രമുണ്ട്. ഭരത് ഗോപി മാധവിയൊക്കെ തകർത്ത് അഭിനയിച്ച ഒരു പടമാണ് ഓർമ്മയ്ക്കായി. അതിനകത്തെ ഒരു പാട്ട് ജോൺസൺ മാഷ് ചെയ്ത് വാണിയമ്മ പാടി അതിമനോഹരമാക്കിയ ഒരു പാട്ടാണ് മൗനം പൊന്മണി തമ്പുരു മീട്ടി തന്തിയിൽ നാദവികാരമുണർന്നു എന്ന് തുടങ്ങുന്ന ഗാനം. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ വളരെ കുറച്ച് ഗാനങ്ങളെ വാണിയമ്മ പാടിയിട്ടുള്ളൂ. അതിലൊരെണ്ണം ഞാൻ നേരത്തെ പറയുകയുണ്ടായി, എൻ്റെ കയ്യിൽ പൂത്തിരി നിന്റെ കയ്യിൽ പൂത്തിരി എങ്ങും പൊട്ടിച്ചിരിക്കുന്ന വിഷുപ്പുലരി. മറ്റൊരു ഗാനമാണ് ഇളം മഞ്ഞിൻ നീരോട്ടം എൻ കുളിരിൻ്റെ തേരോട്ടം, ഉദയപ്പൂവയിൽ കുളിർ ചാത്തിയാടി കുഞ്ഞിയോളങ്ങൾ കാറ്റിൽ ചങ്ങാലികൾ, ഇളം മഞ്ഞിൻ നീരോട്ടം. ഈ ഗാനത്തിന് വാണിയമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ലിറിക്കലി ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണ് ഈ ഗാനം. വാണിയമ്മ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വരികളുടെ സൗന്ദര്യം, അതിൻ്റെ അർത്ഥമല്ല. അർത്ഥം മലയാളത്തിലുള്ള ഏത് സംഗീത ഏത് ഭാഷയിലുള്ള ഗാനങ്ങൾ കൊടുത്താലും അത് പല സംഗീത സംവിധായകരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വാണിയമ്മ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് മാത്രമേ, അവരോട് ചോദിച്ച് വേർഡ് ബൈ വേർഡ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ അത് ഉൾക്കൊണ്ട് പാടാറുള്ളൂ. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിംഗറായിരുന്നു വാണിയമ്മ. അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഏറ്റവും മറ്റൊരു ഹിറ്റ് ഗാനമാണ് ദാസാറുമായിട്ട് വാണിയമ്മ പാടിയിട്ടുണ്ട്. പകൽ സ്വപ്നത്തിൻ പവനൊരുക്കും പ്രണയരാജശില്പി ഇന്നും സന്ധ്യ കവർന്നെടുത്ത സ്വപ്നം എത്ര പാവം. ഇതിന്റെ രചന ശ്രീകുമാരൻ തമ്പി സാറാണ്. അതുപോലെ MS Viswanathan സാറിൻ്റെ കുറച്ച് പാട്ടുകൾ വാണിയമ്മ പാടിയിട്ടുണ്ട്. തമിഴിലായാലും മലയാളത്തിലായാലും വളരെയേറെ പാട്ടുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിലൊരു സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഒരു ദാസാറുമായിട്ട് പാടിയ മാവിൻ്റെ കൊമ്പിലിരുന്നൊരു മൈന വിളിച്ചു, ആൺമൈന വിളിച്ചു, വാ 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 വാ, മാവികച്ചൊട്ടിലിരുന്നൊരു മൈന വിളിച്ചു, പെൺമൈന വിളിച്ചു, വാ വാ വാ. കൂടാതെ ഓർമ്മകൾ മരിക്കുമോ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് MSV സാറിൻ്റെ തന്നെ പാട്ട് തൃപ്രയാറപ്പ ശ്രീരാമ ഭവതൃപാദ പത്മത്തിൽ പ്രണാമം, ശ്രീമംഗളങ്ങളാ ദ്വാരകാപതി പണ്ട് പൂജിച്ച വിഗ്രഹത്തിലൻ പ്രണാമം, പൂജിച്ച വിഗ്രഹത്തിലൻ പ്രണാമം, തൃപ്രയാറപ്പ ശ്രീരാമ ഭവതൃപാദ പത്മത്തിലൻ പ്രണാമം. പിന്നെ അന്തരിച്ച KJ Joy മാഷിൻ്റെ പാട്ടുകൾ, അതിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. മറ്റൊരു ഗാനം SP Balasubrahmanyam തുടങ്ങിയവർ ചേർന്ന് പാടിയ ഒരു പാട്ടുണ്ട്, ഗവാലി സ്റ്റൈലിലുള്ള പാട്ട്. സ്വർണ്ണമീനിന്റെ ചേലത്ത കണ്ണാളെ എന്ന് രോമാഞ്ചമാ. ഇതെല്ലാം മലയാളികൾ നിത്യേന മൂളിക്കൊണ്ട് നടക്കുന്ന, എപ്പോഴും അവരുടെ മനസ്സിൽ തന്നെയുള്ള, എന്നാൽ പലരും മറന്നു കിടക്കുന്ന ഒരു പാട്ടുമാണ്. ഒത്തിരി ഗാനങ്ങളുണ്ട്, ഓർമ്മിപ്പിക്കാനാണെങ്കിൽ ഒത്തിരി ഗാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏഴാം മാളിക മേലെ ഏതോ കാമിനി പോലെ, അങ്ങനെയുള്ളൊരു പാട്ട്. പിന്നെ ശങ്കർ ഗണേഷിന്റെ ഒരു ഒന്ന് രണ്ട് ഗാനങ്ങളുണ്ട്. വളരെ കുറച്ച് അദ്ദേഹമൊക്കെ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. ശങ്കർ ഗണേഷിന്റെ ഒരു പ്രധാന ഗാനമാണ്, എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു പാട്ടാണ്. ചിത്രവർണ്ണ പുഷ്പദാലമൊരുക്കി വച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു, മുത്തുമണിത്തേരിൽ വരും കാമുകനെ കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു, കുത്തുവിളക്കെടുത്തു ഞാൻ സ്വീകരിച്ചു. പിന്നെ RK Shekhar, നമ്മുടെ AR റഹ്മാന്റെ പിതാവ് RK Shekhar, അദ്ദേഹം ചെയ്ത പാട്ടുള്ളതാണ് യുദ്ധഭൂമി എന്ന ചിത്രത്തിൽ ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാ അന്തരീക്ഷം, വിധുരയാം രാധയെപ്പോലെ എനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാം അന്തരീക്ഷം. 90കൾക്ക് ശേഷം ചലച്ചിത്ര ഗാനരംഗത്ത് നിന്ന് പതിയെ പിൻവലിഞ്ഞ വാണിയമ്മ ബോംബെയിൽ സ്ഥിരതാമസമാക്കി. അതിനുശേഷം 2013-ൽ 1983 എന്ന ചിത്രത്തിന് വേണ്ടി ഗോപി സുന്ദറിന്റെ സംഗീതത്തിൽ ഓലഞ്ഞാലിക്കുരുവി എന്ന യുഗ്മഗാനം ശ്രീ പി ജയചന്ദ്രനുമായി ആലപിച്ചുകൊണ്ട് വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വന്നു. തുടർന്ന് ഒരുപിടി ഗാനങ്ങൾ, അതായത് ഞാൻ സംഗീത സംവിധാനം ചെയ്ത ഇനിയും എത്ര ദൂരം എന്ന ചിത്രം ഉൾപ്പെടെ രണ്ടാമത് ഈ ഓലഞ്ഞാലിക്കുരുവി എന്ന ഗാനത്തിന് ശേഷം ഞാൻ ചെയ്ത ഗാനമാണ് വാണിയമ്മ ആലപിച്ചത്. അതെന്റെ ഒരു ഭാഗ്യമായി കരുതുന്നു. അന്നു മുതൽ മരിക്കുന്നത് വരെയും ഞാനുമായിട്ട് വളരെ നല്ല ബന്ധമാണ് വാണിയമ്മ സൂക്ഷിച്ചത്. തുടർന്ന് ഒരുപിടി നല്ല ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച് 2023 ഫെബ്രുവരി 4-ന് രാവിലെ വാണിയമ്മ സ്വന്തം ഫ്ലാറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ് ചെയ്തത്. അതോടുകൂടി സംഗീത ജീവിതം അവസാനിപ്പിച്ച് വാണിയമ്മ മടങ്ങിപ്പോയി. സത്യത്തിൽ സംഗീത ആസ്വാദകരായ നമ്മളെല്ലാം ആഗ്രഹിച്ചു പോകുന്നു, അവരൊന്ന് പുനർജനിച്ചിരുന്നെങ്കിലും. നമസ്കാരം.